കുറെ നേരമായിട്ട് തൃശ്ശൂർ ടോളിൽ നിൽക്കുകയാണ് ഞങ്ങൾ ഈ ടോണിൽ ആ കുറച്ച് നേരമായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ് ഇത്രയും നേരമായിട്ടും ഈ വണ്ടി ഇവിടുന്ന് പുറത്തേക്ക് വിടുന്നില്ല ഇവിടെ ഇത്രയും വലിയൊരു ബ്ലോക്കാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവര് ഇത്രയും വലിയൊരു ബ്ലോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് തൃശൂർ ടോളില് ഇത്രയും നേരമായിട്ട് ഇത്രയും ഒരുപാട് വണ്ടികളുണ്ട് നമ്മൾ കുറേ നേരമായി ഒരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നു ഇവിടുന്ന് ഇത്ര നേരം തൃശൂർ ടോണിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് കുറെ നേരമായിട്ട് ഇത്രയും കുറേ വണ്ടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഒരുപാട് നേരം ഇവിടെ നിന്നിട്ടാണ് ഇവിടെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ നമ്മുടെ വണ്ടി വന്ന് ഇവിടെ ഇത്രയും യും ഇത്രയും വണ്ടികൾ ഇവിടെ നിന്നുകൊണ്ടിരിക്കാണ് ഇത്രയും വണ്ടികൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ വണ്ടി കുറെ നേരമായി അവസാനം ഞങ്ങളുടെ വണ്ടി എത്തിയപ്പോഴാണ് അവൻ പുറത്തേക്ക് ഇറങ്ങി സംസാരിച്ചോണ്ടിരിക്കുന്നത് ഒരുപാട് ആളുകളോട് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതാ ഈ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിട്ട് നിർത്തിയിരിക്കുകയാണ് നമ്മളോട് വണ്ടി മാറ്റുന്നില്ല ഞങ്ങളുടെ വണ്ടി മാറ്റിയാലേ അവർക്ക് പോകാൻ പറ്റുള്ളൂ സപ്പോർട്ട് ഞങ്ങളെ െ മാത്രംസ് എടുത്ത് വി നമ്മള് വണ്ടി പോയാലേ പോവുള്ളൂ ഇത്രയും കുറെ നേരമായി അതുകൊണ്ടല്ലോ കിട്ടുന്നു ഞങ്ങളല്ല പറയേണ്ടത് ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ വണ്ടി ഇത്രയും നേരം ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടാണ് ഞങ്ങളുടെ വണ്ടി ഓൺ ചെയ്ത് മുന്നോട്ട് പോകുന്നത് പോകുന്നില്ല ഇത് സ്ഥിരം പരിപാടിയാണിത് ഇപ്പോഴാണ് കടത്തിവിട്ടത് ഇതിനെതിരെ എല്ലാവരും തന്നെ ശബ്ദമായിട്ട് പ്രതികരിക്കേണ്ടതാണ്